Hi friends, tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ആനി യൂജിൻ. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ അർത്തുങ്കൽ എന്ന ഗ്രാമത്തിലെ I സോമി എന്ന മെഡിറ്റേഷൻ സെന്ററിലാണ്. ഇപ്പം നമ്മളൊരു ഡോക്ടറെ കാണാൻ പോയി കഴിഞ്ഞാൽ ഡോക്ടർ പറയുവാണ് നമുക്ക് ഇന്ന ഒരു അസുഖം ഉണ്ടാകാനായിട്ട് സാധ്യത കാണുന്നു, സ്കാൻ ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ ഉടനെ ഉടനെ ടെൻഷൻ ആകുകയാണ്. നമ്മൾ ആ ഒരു രോഗി ആയതുപോലെയാണ് പിന്നെ നമ്മുടെ ബിഹേവിയർ, അല്ലേ? പലരുടെയും കാര്യം അങ്ങനെയാണ്. അപ്പോൾ ഒരു രോഗലക്ഷണം ആണെന്ന് സംശയിക്കപ്പെട്ടാൽ തന്നെ നമ്മൾ ആകെ ടെൻഷനാവും. അപ്പം നമ്മുടെ മനസ്സാണ് നമ്മളെ രോഗിയാക്കുന്നതും ആരോഗ്യമുള്ളവരൊക്കെ ആക്കുന്നതും, ശരിയല്ലേ? അപ്പോൾ നമ്മുടെ മനസ്സ് എങ്ങനെ സന്തോഷമാക്കി ഇരുത്താം എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ജീവിതത്തിൽ എത്ര പ്രശ്നമുള്ള ഒരു വ്യക്തിക്കും വളരെ സന്തോഷമായിട്ടും ജീവിത വിജയം നേടാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ഒരു പരാജയം ഉണ്ടാകില്ല. വളരെയേറെ സന്തോഷത്തോടെ ജീവിതത്തെ നേരിടാനായിട്ട് തീർച്ചയായും ആ വ്യക്തിക്ക് സാധിക്കുന്നതാണ്. ജീവിതത്തിൽ ഒരുപാട് പേർക്ക് സന്തോഷവും സമാധാനവും ഒക്കെ പ്രദാനം ചെയ്യുന്ന ഒരു പുണ്യപ്രവൃത്തിയാണ് Sebastian Eapen ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന അദ്ദേഹത്തെയാണ്. നമ്മുടെ tips for happy life എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷനായിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് എൻ്റെ കസിനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. എൻ്റെ വീട് ഈ ഒരു വീടിൻ്റെ കുറച്ച് അടുത്ത് തന്നെയാണ്. അപ്പോൾ വീട്ടിലെപ്പോഴും ചേട്ടൻ വരാറുണ്ട്. അപ്പോൾ ചേട്ടൻ ഓരോ കാര്യങ്ങളും ഞങ്ങളുടെ വീട്ടിൽ ഓരോരുത്തർക്കും പറഞ്ഞു തരാറുണ്ട്. നമ്മുടെ ലൈഫ് എങ്ങനെ ഹാപ്പി ആയിട്ട് കൊണ്ടുപോകണം, എങ്ങനെ ടെൻഷൻ ഇല്ലാതെ ജീവിക്കാൻ പറ്റും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്ത് ചോദിച്ചാലും അതിനൊക്കെ പരിഹാരമുള്ള ഒരാളാണ് ഗസ്റ്റ് ചേട്ടൻ. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട് ടെൻഷൻ മാറ്റാൻ എന്ത് ചെയ്യണം. അതുപോലെ തന്നെ ഒരുപാട് നൂറ് നൂറ് പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട് അല്ലേ? എനിക്കും ഉണ്ട്, അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരം പ്രശ്നങ്ങളെയൊക്കെ നമ്മൾ എങ്ങനെ നേരിടുന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ കാണുന്നത്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഗസ്റ്റ് ചേട്ടൻ പറഞ്ഞു തരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ജീവിതം എങ്ങനെ കൊണ്ടുപോകാമെന്നുള്ളത് ഇന്ന് വലിയൊരു വിഷയമായിട്ടിരിക്കും. നമ്മളെങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നുള്ളതിനെപ്പറ്റി ഇന്ന് മനുഷ്യർക്ക് അറിയാൻ പാടില്ലാത്തൊരു അവസ്ഥയിലാണ് ശാസ്ത്രം നമ്മളെ ഭരിക്കുന്നത്. ശാസ്ത്രം ജീവിതവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു മേഖലയാണ്. നമ്മുടെ ശരീരത്തിൽ ജീവൻ നിലനിൽക്കുകയാണ്, അതിൻ്റെ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കണം നമ്മൾ ഓരോ കാര്യം ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ നമ്മളെന്താണ് തികഞ്ഞിട്ടില്ല എന്നുള്ള ഭാഗത്തോട്ടാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. കാരണം പഠിക്കുമ്പോൾ തന്നെ, പഠിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഒരു കുറവിൻ്റെ ഭാഗമാണ്. ഇത് കുറഞ്ഞതല്ല, ഇത് നിറഞ്ഞതാണ്. ഇതിനകത്ത് കുറവുകളല്ല, ഇത് നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ശരീരത്തിൽ ഉള്ളത്. അത് അനുഭവിക്കാൻ നമ്മൾ നമ്മുടെ ഉള്ളിലോട്ട് നോക്കിയാൽ മതി. അപ്പോൾ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, അനുഭവിക്കേണ്ട കാര്യമേ ഉള്ളൂ. നമ്മളെ അനുഭവിക്കാൻ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ജീവിതം ആരംഭിക്കുക.
പലപ്പോഴും നമ്മൾ മറ്റുള്ളവർ എന്ത് കരുതും, അവരെന്നെക്കുറിച്ച് എന്ത് കരുതും, അങ്ങനെയുള്ള ചിന്തകളാണ് നമ്മളെ പലപ്പോഴും ആകുലപ്പെടുത്തുന്ന കാര്യം. അതിന് നമുക്ക് എങ്ങനെയാണ് അതിൽ നിന്നൊരു മോചനം ലഭിക്കുക?
അതെ അതെ, വളരെ വളരെ തക്കതായിട്ടുള്ളൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. കാരണം പലപ്പോഴും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ നമ്മൾ പാടുപെടുന്നതാണ് ഏറ്റവും കൂടുതൽ സമൂഹത്തിലുള്ള പ്രശ്നം. നമ്മൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് നമ്മളെപ്പറ്റി വ്യക്തത ഇല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്. നമുക്ക് നമ്മളെപ്പറ്റി വ്യക്തതയുണ്ടെങ്കിൽ നമ്മളായിരിക്കുന്ന അവസ്ഥയാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത്, അല്ലാതെ വേറൊന്നുമില്ല. നമ്മളായിരിക്കുന്ന അവസ്ഥ എന്താണ്? ഇത് ഞാനായിട്ട് ഉണ്ടാക്കിയതല്ല, ഇതിങ്ങനെ ഉണ്ടായതാണ്. അതങ്ങനെ ഉണ്ടാകാൻ കാരണം എന്താണ്? അതിനിവിടെ ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. ഈശ്വരനാണ്, അല്ലെങ്കിൽ അതാണ്, ഇതാണ്, ഒക്കെ എന്തു ആയിക്കോട്ടെ. നമ്മൾ ഈശ്വരനെ, ദൈവത്തെ പറ്റി ഒന്നും പരാമർശിക്കേണ്ട കാര്യമില്ല. നമ്മൾ എന്താണ് അനുഭവിക്കുന്നത് അത് നമ്മൾ എത്രത്തോളം മനോഹരമായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്, അത് എന്തിനാണ്, അതെൻ്റെ ആയിരിക്കുന്ന അവസ്ഥ മെച്ചപ്പെടുത്താനാണെങ്കിൽ തീർച്ചയായിട്ടും ജീവിതം വളരെ സുഭിക്ഷമായിട്ട് മാറാൻ തുടങ്ങും. അപ്പം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാൽ അവൻ എന്താണ് അവനെ പറ്റി ധരിച്ചിരിക്കുന്നത്, അതിലോട്ടാണ് നമ്മൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. നമ്മൾ എന്തായിരിക്കുന്നു എന്നുള്ളതിനല്ല അപ്പം പ്രസക്തി വരുന്നത്. നമ്മൾ എന്തായിരിക്കുന്നു എന്നുള്ളതിനാണ് സ്ഥാനം കൊടുക്കുന്നതെങ്കിൽ മറ്റൊരു വ്യക്തിയെ നമുക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം രണ്ട് മനുഷ്യർ കൂടിയിരുന്ന് വർത്തമാനം പറയുമെന്ന് പറയുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഒരു മനുഷ്യനൊരു മനുഷ്യനുമായിട്ടിരുന്ന് വർത്തമാനം പറയുമെന്ന് പറയുന്നതിനപ്പുറത്തോട്ട് ഭാഗ്യം വേറൊന്നുമില്ല. കാരണം നമ്മളെപ്പോലെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ശരീരത്തിൻ്റെ ഉടമയുമായിട്ട് സംഭാഷണത്തിൽ ഇടപെടുമ്പോൾ നമ്മുടെ ശാരീരികമായിട്ടുള്ള എല്ലാ ദുരിതങ്ങളും വളരെ വേഗത്തിൽ മാറും. ഒരു രോഗി, ഒരു ക്യാൻസർ രോഗിയാണെന്നിരിക്കട്ടെ, നമ്മൾക്കൊരു രോഗവുമില്ല, നമ്മളുമായിട്ട് ആ വ്യക്തി വർത്തമാനം പറഞ്ഞാൽ, വളരെ ഇഷ്ടത്തോട് വർത്തമാനം പറഞ്ഞാൽ തീർച്ചയായിട്ടും അയാളുടെ രോഗം മാറിയിരിക്കും. സമ്പർക്കത്തിലൂടെയാണ് നമുക്ക് രോഗം വരുന്നതും രോഗം മാറുന്നതും. അപ്പൊ എന്തുമായിട്ടാണ് നമ്മുടെ സമ്പർക്കം? നമ്മളായിരിക്കുന്ന അവസ്ഥയുടെ അടിസ്ഥാനത്തിന് സ്ഥാനം കൊടുത്താണ് സമ്പർക്കമെങ്കിൽ നിസ്സാര സമയം കൊണ്ട് അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾക്ക് നമ്മൾ വിധേയമാകും. വളരെ സിമ്പിളാണ്. ഇതിനകത്ത് തലകുത്തി മറിഞ്ഞ് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ ലളിതമാണ്. കാരണം ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തെ ഭേദിച്ച് നമ്മൾ എഴുന്നേറ്റ് നിന്നു അല്ലേ? അങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ടുണ്ടെങ്കിൽ ആ നിൽക്കുന്ന അവസ്ഥയാണ് നമ്മുടെ ആനന്ദം. അതാണ് നമ്മൾ മനസ്സിലാക്കണം. എഴുന്നേറ്റ് നിൽക്കാൻ സാധിച്ചു. അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ അതിൻ്റെ താളമാണ് നമ്മുടെ ശരിക്കുമുള്ള റൂട്ട് മാപ്പ്. ഹൃദയത്തിന്റെ താളമാണ് നമ്മുടെ റൂട്ട് മാപ്പ്. ശ്വാസകോശം നിറയുന്നു, ഓക്കെ, അപ്പൊ ഹൃദയത്തിന് സൗകര്യം കൂടുക. അപ്പൊ നമ്മളായിരിക്കുന്ന അവസ്ഥക്ക് സൗകര്യം കൂട്ടുവാൻ നമ്മളെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. മറ്റൊരാളുടെ നിർദ്ദേശപ്രകാരം ഇത് തിരിക്കാൻ പോയെന്നാൽ നടക്കില്ല. അപ്പൊ നമ്മളെ തന്നെ അറിഞ്ഞാൽ നമ്മുടെ സൗകര്യങ്ങളെല്ലാം അറിയും.
ഏറ്റവും വലിയ അത്ഭുതമാണ് നമ്മളെ നമ്മൾ തിരിച്ചറിയുക എന്ന് പറഞ്ഞത്. കാരണം പ്രപഞ്ചത്തിൽ ഇതുപോലൊരു സംവിധാനം ശാസ്ത്രത്തിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, ഉണ്ടാക്കത്തുമില്ല. അപ്പൊ ആ ഭാഗത്തോട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ശാസ്ത്രം ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അത് നമ്മുടെ ഭൗതിക തലത്തിലെ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
ഐസോമി എന്ന പേര് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇട്ടതാണോ?
ഐസോമി, അതെ തീർച്ചയായിട്ടും. കാരണം എന്നെ ഞാൻ കണ്ടത് വളരെ അത്ഭുതകരമായിട്ടാണ്. അതിനുമുമ്പ് എന്നെ കാണാതെ മറ്റുള്ളതിനെ കണ്ട് നടന്നപ്പോൾ എൻ്റെ ജീവിതം വളരെ ദുഷ്കരമായിരുന്നു. കാരണം ഒരുപാട് പേര് എന്നെ വിമർശിക്കുകയും വളരെ മോശക്കാരനായിട്ട് ചിത്രീകരിക്കുകയും എനിക്ക് വിവരമില്ല, അതെ ആ ഒരു ഭാഗത്ത് അനുഭവിച്ച വേദന, ആ വേദനയ്ക്ക് കാരണം ഞാൻ എന്നെ കാണാതിരുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പം ഞാൻ എന്നെ കണ്ടപ്പോൾ ഈ പേര് തനിയെ എൻ്റെ ഉള്ളിൽ നിന്ന് വന്നൊരു പേരാണ് I Somi. മനസ്സിലായി? I Somi. അത് നാച്ചുറലായിട്ട് സംഭവിച്ചു, എല്ലാം നാച്ചുറലായിട്ട് സംഭവിക്കും എന്നുള്ളതിൻ്റെ ഒരു സിമ്പിൾ ഉദാഹരണം തന്നെ ഈ പേര് തന്നെ വരാൻ കാരണം.
അതെ,
അപ്പം എന്നെ കണ്ടപ്പോൾ ഞാൻ ഞാൻ തന്നെ അതിശയപ്പെട്ടു പോയിനി, ഇത് ഇത്രയും വലിയൊരു സവിശേഷതയാണല്ലോ ഞാൻ. ഞാൻ എന്തിനാണ് ദാരിദ്ര്യത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും പരി പട്ടിണിയുടെയും ഭാഗം പറയുന്നത്? ഒരു പട്ടിണിയുമില്ല, ഒരു ദാരിദ്ര്യവുമില്ല. കാരണം നമ്മൾ പാകപ്പെടാത്ത കൊണ്ടുള്ളൊരു പ്രശ്നം മാത്രമല്ല, പാവപ്പെട്ടവരല്ല ആരും, പാകതയില്ല. എന്താണ് ഞാൻ, എങ്ങനെയാണ് എന്നെ കൈകാര്യം ചെയ്യേണ്ടത്? ഇപ്പോൾ വണ്ടി ഓടിക്കാൻ, ഒരു വണ്ടി ഓടിക്കാൻ നമ്മൾ എന്തിനു എങ്ങനെ പഠിക്കണം എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മളെ കൊണ്ടു നടക്കാനും നമ്മൾ പഠിക്കണം. നമ്മളെ ഐശ്വര്യത്തിൽ കൊണ്ടു നടക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ പ്രവർത്തനം, നമ്മുടെ ഗിയർ എപ്പോഴാണ് ഷിഫ്റ്റ് ചെയ്യേണ്ടത്, എപ്പോഴാണ് ബ്രേക്ക് ഇടേണ്ടത്, ഏത് റോഡേ കൂടി പോകണം, നമ്മൾ കീപ് ലെഫ്റ്റ്. അപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ നമ്മൾ കീപ് ലെഫ്റ്റ്, അമേരിക്കയിലാണെങ്കിൽ കീപ് റൈറ്റ്, അല്ലേ? അതെ, ആ റോഡ് ഷിഫ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഓരോ പ്രദേശത്ത് ചെല്ലുമ്പോൾ ഓരോ വ്യക്തിയുമായിട്ട് നമ്മൾ അടുക്കുമ്പോൾ, അതെ ഓരോ വ്യക്തിയെ കാണുമ്പോൾ നമ്മൾ അതനുസരിച്ച് നമ്മൾ കോർഡിനേറ്റ് ചെയ്യാൻ പഠിക്കണം.
ഓരോ വ്യക്തിയെ കാണുമ്പോഴും നമ്മൾ അതനുസരിച്ച് ബിഹേവ് ചെയ്യണം.
പിന്നെ നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കിയെടുക്കണം മുമ്പ്, അല്ലേ?
എക്സാക്ട്ലി. നമ്മളെ അറിയും തോറും നമ്മളെ അറിയും തോറും നമ്മൾക്ക് നമ്മളോട് അടുക്കാനുള്ള താല്പര്യം കൂടുകയും. കാരണം ഇതൊരു സവിശേഷതയാണ്. എത്രയോ കോംപ്ലക്സ് ആയിട്ടുള്ള ഡിവൈസസ് ഇപ്പം നമുക്ക് ബ്രെയിൻ തൊട്ട് കാൽപാദം വരെ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് നിറച്ച് അവയവങ്ങളാണ്, എല്ലാം വളരെ സൂക്ഷ്മമായിട്ട് പ്രവർത്തിക്കുകയും അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ സവിശേഷത കാരണം നമ്മളിത് അറിയുന്നു പോലുമില്ല.
ഉം.
തമ്മിലിരുന്ന് പ്രവർത്തിക്കുന്ന, ഇപ്പം ശ്വാസകോശം എടുത്താൽ, ഹൃദയമെടുത്താൽ, ആമാശയം എടുത്താൽ, ചെറുകുടലെടുത്താൽ, കിഡ്നി എടുത്താൽ, ഇങ്ങനെയുള്ള അവയവങ്ങളെല്ലാം നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. അതിൻ്റെ ആ പ്രവർത്തനത്തിൻ്റെ സവിശേഷത കാരണമാണ് നമ്മളത് തിരിഞ്ഞുപോലും നോക്കാത്തത്. പക്ഷെ അതേ നിലനിൽക്കുന്നത്.
നമ്മുടെ ശരീരം നിലനിൽക്കണത് അല്ലേ?
ആ ആ അവസ്ഥയ്ക്ക് എന്തെങ്കിലും കോട്ടം വരുമ്പോഴാണ് നമുക്ക് പരിഭവവും ഭയവും ഉത്കണ്ഠയും എല്ലാം ഉണ്ടാകുന്നത്.
പ്രശ്നം
അപ്പം നമ്മുടെ ഹൃദയത്തിൻ്റെ താളവുമായിട്ട് താരതമ്യം പ്രാപിച്ചാൽ ഇതിനകത്തുനിന്ന് കിട്ടുന്ന സവിശേഷതയാണ് ആനന്ദം.
അതാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പൊ ആനന്ദത്തിലിരുന്നാൽ ശരീരത്തിൻ്റെ പ്രവർത്തനം ഭംഗിയായിട്ട് പോകുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ പശ്ചാത്തലത്തിൽ വരുന്ന അവസ്ഥ മനോഹരമായിരിക്കും. നമുക്ക് ദേഷ്യം, സങ്കടം, വാശി, വൈരാഗ്യം, വിദ്വേഷം മുതലായ വികാരങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ആന്തരിക അവയവങ്ങൾ പാടുപെടുകയും
ഉം.
അതെ.
എല്ലാ മാനസിക വികാരങ്ങളും മനപ്രയാസങ്ങളും ആന്തരിക അവയവങ്ങളുടെ സംയോജിച്ചുള്ള പ്രവർത്തനത്തിന് വിഘാതം വന്നെന്നുള്ളതിൻ്റെ സൂചനയാണ് കിട്ടുന്നത്.
ആ ആ
ഇത് വകവെച്ചില്ലെങ്കിൽ ആ വ്യക്തി വലിയ താമസമില്ലാതെ ഒരു രോഗിയായിട്ട് മാറും.
അതെ.
കാരണം ശരീരത്തിൽ ഇവിടെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് നമ്മൾ പൂട്ടിയാൽ ഈ വിരൽ കുറച്ചു നേരം കഴിയുമ്പോൾ വേദനിക്കും.
വേദന.
അപ്പം രക്തോട്ടം തടസ്സപ്പെട്ടതിൻ്റെ സൂചന നമുക്ക് കിട്ടി.
ആ.
അതുപോലെ തന്നെ നമ്മുടെ ആന്തരിക അവയവങ്ങൾ തമ്മിലുള്ള പ്രവർത്തനത്തിൻ്റെ സവിശേഷതയ്ക്ക് കോട്ടം വന്നതാണ്
ആ.
ഈ പ്രശ്നങ്ങൾ തന്നെ.
മനപ്രയാസം. മനസ്സിലായി?
ടെൻഷൻ വരുമ്പോ ഉള്ള
ടെൻഷൻ വരുന്നു, അപ്പോൾ ശരീരം കീറി മുറിക്കപ്പെട്ടു.
ഉം, ഉം,
മനസ്സിലായി? ഇത് അവരവർ തന്നെത്താനാണ് അറിയേണ്ടത്. അവരവർക്ക് തന്നെത്താനെ അറിയാൻ പറ്റത്തുള്ളൂ.
ഉം.
അത് കൈകാര്യം ചെയ്യാൻ പറ്റാതെ പോകുമ്പോഴാണ് നമ്മൾ മറ്റൊരാളുടെ മേക്കിട്ട് കയറുന്നത്.
ആ, കേറുന്നത്.
അപ്പൊ തിരിച്ചറിവിൻ്റെ ഭാഗം ഉണ്ടെങ്കിൽ മറ്റൊരാളുടെ ആശ്വാസം, മറ്റൊരാളുടെ ആനന്ദം, അതാണ് എൻ്റെ സൗകര്യം. കാരണം അയാൾ സ്വസ്ഥമായിട്ടാണ് ഇരിക്കുന്നെങ്കിൽ അയാളുടെ പ്രവൃത്തിയിൽ നിന്ന് എനിക്ക് കിട്ടുന്നത് സ്വസ്ഥതയായിരിക്കും.
ആ. അപ്പൊ ഒരാള് നമ്മളോട് ദേഷ്യപ്പെട്ടാല് അത് അവരുടെ മനസ്സിന്റെ അസ്വസ്ഥത മൂലമാണല്ലേ?
തീർച്ചയായിട്ടും ഒരു വ്യക്തി നമ്മുടെ അടുത്ത് ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ അയാൾക്ക് നമ്മളുടെ കയ്യിൽ നിന്ന് എന്തോ കിട്ടാനുണ്ട്.
ഉം.
അത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അയാൾ ശാന്തനാകും.
അതെന്താണ്? അതെനിക്ക് മനസ്സിലായില്ല.
അയാൾക്ക് ആശ്വാസം.
ആശ്വാസം. ഉം.
അയാൾക്ക് തന്നെത്താൻ അയാളുടെ ശരീരത്തെ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത കൊണ്ടാണ് അയാൾ ദേഷ്യപ്പെടുന്നത്.
അല്ലെങ്കിൽ അയാളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ വിഷമങ്ങൾ ഇങ്ങനെ കിടന്നാലും വരില്ലേ, അല്ലേ?
അതെന്തോ ആയിക്കോട്ടെ, അത് അയാളുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളായിക്കോട്ടെ, പക്ഷെ നമ്മളുമായിട്ട് അഭിമുഖീകരിക്കുമ്പോൾ അല്ലെ നമ്മളുമായിട്ട് ഇടപെടുമ്പോൾ അയാൾ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ അയാളുടെ ശാരീരികമായിട്ടുള്ള അവസ്ഥ അയാൾക്ക് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തിയില്ല.
ആ
അപ്പം അയാളെ വളരെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ.
ആ
കാരണം സ്വമേധയാ കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയില്ലാത്തവരുടെ അടുത്ത് നമ്മൾ ബോധമില്ലാണ്ട് എന്തെങ്കിലും ചെയ്താൽ
ആ.
അത്
നമ്മളുടെ അവസ്ഥയ്ക്ക് കോട്ടം വരും.
അതെ അതെ.
അപ്പം തിരിച്ച് ക്ഷമിക്കുകയല്ല, ഇവിടെ തിരിച്ചറിവിൻ്റെ ഒരു വണ്ടി നമ്മളുടെ നേരെ ഇടിക്കാൻ വരുന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ എൻ്റെ ട്രാക്കിൽ തന്നെയാണ് നിൽക്കുന്നത്, ഞാൻ മാറത്തില്ലെന്നും പറഞ്ഞ അഹംഭാവത്തോട് നിന്നാൽ
നമ്മളപ്പോ ക്ഷമിക്കുക, അങ്ങനെയാണോ ഏ, ചെയ്യേണ്ടത്? ആ നിന്നാല് ആ
വണ്ടി
പണി പാളും.
ആ ആ
മനസ്സിലായി?
അപ്പം നമ്മൾ വെട്ടിച്ചു പോകും.
അപ്പം നമ്മൾ മാറിക്കൊടുക്കണം.
ആ ആ ആ
മനസ്സിലായി? ഈ ഭാഗം വ്യക്തമായിട്ട് മനസ്സിലാക്കും. ഒരു വ്യക്തി ദേഷ്യപ്പെട്ട് വരുമ്പോൾ നമുക്ക് അയാളെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ മാറിക്കൊടുക്കാം നമുക്ക്, അയാൾ പോയിക്കോട്ടെ.
ആ ആ ആ
നമുക്ക് സങ്കടം, ദേഷ്യം, വാശി, വൈരാഗ്യം, വിദ്വേഷം, ഭയ ഭയം മുതലായ അവസ്ഥ വരുമ്പോഴെല്ലാം ശ്വാസത്തിൻ്റെ അളവ് കുറയുകയാണ് ചെയ്യുന്നത്. ഇതാണ് പ്രശ്നത്തിന് കാരണം. അല്ല നമ്മളെന്ത് പഠിച്ചു, ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് സ്ഥാപിക്കാൻ നോക്കുകയല്ല വേണ്ടത്. ഞാൻ ശരിയാണെങ്കിൽ സ്വസ്ഥമായിട്ടിരിക്കും.
ആ
സ്വസ്ഥതയാണ് ശരിയുടെ മാനദണ്ഡം. അപ്പം ഞാൻ ശരിയാണ്, ഞാൻ പറഞ്ഞത് ശരിയാണ് എന്നൊക്കെ പറയുന്ന വ്യക്തികളുടെ മാനസികാവസ്ഥ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, അവരെത്ര ദേഷ്യപ്പെട്ട് വല്ലാത്ത കഷ്ടപ്പാടിലായിരിക്കും. ഒന്നെങ്കിൽ ഇരുന്ന് വേർക്കണുണ്ടാവും, അല്ലെങ്കിൽ കിടന്ന് തുള്ളണുണ്ടാവും. എന്ത് ശരിയാണെന്നാ പറയണത്? ഇത് ശരിയല്ല.
ശരിയാണെങ്കിൽ നമ്മൾ സൈലന്റ് ആയിരിക്കും, രസത്തിലായിരിക്കും.
ശരിയാണെങ്കിൽ ശരിയാണെങ്കിൽ ആശ്വാസത്തിലായിരിക്കും.
ഈ വീഡിയോയുടെ അടുത്ത പാർട്ട് ഞാൻ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യുന്നുണ്ട് തൊട്ടടുത്ത ദിവസം തന്നെ. അപ്പോൾ എല്ലാവരും ആ വീഡിയോസ് കൂടി കാണുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Tips for happy life എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ഫാമിലി മെമ്പേഴ്സിനോടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, ഇങ്ങനൊരു ചാനലുണ്ടെന്ന് പറയുക. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.